എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
വീഡിയോ എടുത്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ, നിങ്ങൾ വിടാ.
ഞങ്ങൾക്ക്
സുഹൃത്തുക്കളെ, ഇവൻ ഒരു പൊല നാറിയാണെന്ന് എനിക്ക് പണ്ടേ തോന്നിയിരുന്നു. എൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് ഇവൻ ഭയങ്കര ഫേക്കാണ്, ഈ കാട്ടിക്കൂട്ടുന്നല്ല ഭയങ്കര ഫേക്കാണ്, എന്തു തൊട്ടാലും അപ്പ സാനിറ്റൈസർ, തണ്ണിമത്തനൊക്കെ സാനിറ്റൈസർ കുളിപ്പിച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് പതപ്പിച്ച് കുളിപ്പിച്ച് ഇവൻ തിന്നത്തുള്ളൂ. എന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ പുറമേ നിന്നൊക്കെ ബിരിയാണി മറ്റു വാങ്ങിച്ചു കഴിഞ്ഞാൽ ബിരിയാണി പാത്രം മൊത്തമായിട്ട് ഇവൻ കൊണ്ടുപോയിട്ട് സോപ്പിലിട്ട് കഴുകും. അങ്ങനെ ഭയങ്കര ഫേക്ക്. സത്യം പറയാലോ, ഇത്ര ഓവറായിട്ട് ഫേക്ക് കാണിക്കുന്നു, ഓവറായിട്ട് ബഹുമാനം കാണിക്കുന്ന ആളുകളൊക്കെ സൂക്ഷിക്കണം, അവർ ഭയങ്കര അപകടകാരികളായിരിക്കും. അതേപോലത്തെ ഒരു അപകടകാരിയാണ് ഇവനെന്ന് എനിക്ക് പണ്ടേ തോന്നിയിരുന്നു. ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് സ്വന്തം പെങ്ങളെ കുറിച്ച് പോലും അബോധം പറഞ്ഞു നടക്കണം. സ്വന്തം പെങ്ങളെ കുറിച്ച് പറയുന്നത് ഒരുപാട് ആളുകളുമായിട്ടും ഫോൺ ബന്ധമുണ്ടെന്നാ പറയുന്നത്. എന്തൊരു നാറുത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുവനായിട്ട് പ്രണയം ഉണ്ടാകുന്നു, അവനെ വിടുന്നു, മറ്റേട്ട് പ്രണയം ഉണ്ടാകുന്നു, അവനെ വിടുന്നു. ഇങ്ങനെ ഉള്ള നാറുത്തരങ്ങളായിരുന്നു അമ്മയ്ക്കെതിരെ, അച്ഛനെതിരെ, പെങ്ങൾക്കെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റിയൊരു വിത്തിനെ കൂടി ഇവന് വിവാഹം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ വിത്ത്. എങ്ങനെ ഈ രണ്ടുപേരും ഇത്രയ്ക്ക് സിങ്കായിട്ടൊക്കെ ഈ ലോകത്ത് കിട്ടും, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ഒരു സാധനം ഒരു അപരാധത്തിന് അവന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നമ്മുടെ ഒരു മനുഷ്യൻ അവിടെ പോയിട്ട് ഈ അമ്മയെയൊക്കെ ഒന്ന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടോക്കണം കേട്ടോ.
രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോ നമ്മൾ എന്തോ ചെയ്യേണ്ടത്?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്. എന്റെ മകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പൊ അവന്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയം ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്ക് എതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ട? ഒരു പെങ്ങളെ കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാ പറയുന്നത്. അവക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
മോളെ, നിന്നെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യമേ ഒരു ചേട്ടൻ അനിയത്തി എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ മനോരമയിലടക്കം നിങ്ങളെ കുറിച്ച് ഫീച്ചറുകളൊക്കെ വന്ന നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങൾ അകലുന്നു. എന്തായിരുന്നു ഇതിന്റെ റീസൺ? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
സംഭവം പറഞ്ഞ അവന് പൈസ വേണം. അതായത് ഭാര്യയോട്
അതെനിക്ക് തോന്നിയിട്ടില്ല. ഇവനെപ്പോഴും നല്ല കൂടുതൽ പൈസ വേണം, പണത്തിന് വേണ്ടിയിട്ട് എന്ത് നെറുകീട് നടത്തുക, എങ്ങനെയെങ്കിലും ആളുകളെ റീച്ചാക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി നടത്തുക, പഴം കഴുകി തിന്നുക, മുന്തിരി സോപ്പും വെള്ളത്തിലിട്ട് വെക്കുക, ഏഹ് ഇനി ചോറ് സോപ്പ് വെള്ളത്തിലിട്ട് കഴുകി തിന്നുക, ഇല്ലയോ, പഴം പൊഴിച്ചിട്ട് ആ പഴം മുഴുവൻ സോപ്പ് വെള്ളത്തിൽ കഴുകിയിട്ട് പുഴുങ്ങിയ പഴമൊക്കെ സോപ്പ് വെള്ളത്തിൽ കഴുകി തിന്നുക, ഇങ്ങനെയുള്ള ഒരു അവതാരങ്ങളൊക്കെ കാട്ടുന്നത് എങ്ങനെയെങ്കിലും ആളുകൾക്ക് റീച്ച് ആവുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു. വെറും ചൂടാവുക. കുറെ വായിലാവുണ്ട് കേട്ടോ, നല്ല ഗംഭീര വായിലാവാണ്.
കൂടെ വെളിയിൽ പോണം. വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എന്റെ ഗോൾഡില് നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിന്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
റോഷ് ഈ റോഷന്റെ വൈഫ് നേഴ്സാണ് അല്ലെ?
രോഹിത് ആ
അപ്പൊ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്ന, അങ്ങനെ ഈ വിഷയം തുടങ്ങുന്നത്?
വിഷയം എന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത് അവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു പറ്റത്തില്ല, അത് അവളുടെ ആണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എന്റെ ബക്കറ്റ് നശിപ്പിച്ചു. എന്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക്, അവളുടെ വീട്ടിലേക്ക് ആവശ്യമാന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന്, മേളിലാ ഇവർ കിടന്നെ. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിന്റെ പണയക്കരാറ് രോഹിത്തിന്റെ പേരിലാണ്. അപ്പൊ അത് ഇവന്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു തരത്തുള്ളൂ.
രോഹിത് എന്നാണ് ആ വവരാത്തിന്റെ പേര്.
അതില് രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിന്റെ. അത് ബാക്കി അമ്മയുടേതാ. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാർ എടുത്തപ്പം എന്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്ന് പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എന്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവന്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്. ഞാൻ കുറെ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ ഒരു പാർട്ട്ണർ ആണോ റോഷന്?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ മൂന്നാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിന്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവന്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവന്റെ വൈഫിന്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷെ ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞു. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടാ. കാരണം ഫെബ്രുവരി അഞ്ചിനാണ് തന്നത്. ഏപ്രിൽ മൂന്നിനാണ് എന്നെ ഉപദ്രവിച്ചതും ഞാൻ ആ വീഡിയോ എടുത്തതും. ആ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ ഉപദ്രവിച്ചത്. അത് നാളെ സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ ഇവന് പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ആ വീഡിയോക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ല എന്ന്, കഴിക്കാൻ തരുന്നതിന്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ കാണാം, അതിഗംഭീരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ ഇത്രയും പൈസക്ക് നിന്നിട്ട് എന്റെ പൈസക്കല്ല കാശിന്റെ പൈസക്കാന്ന് പറയുന്നത് നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാളെ നിന്റെ കൂടെ പണിയെടുത്ത് നീ പൈസ തന്നിട്ട് പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം. അപ്പൊ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി, മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല. വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറ്റത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
മേടിച്ചു തന്നിട്ടുണ്ട്.
എന്നിട്ടാ പോലീസ്
എന്ത് നാറിയല്ലേ ജുഗിലെ, സ്വന്തം പെങ്ങൾക്ക് വാങ്ങിച്ചു കൊടുത്ത എന്താണ് കെ എഫ് സിയുടെ കണക്ക്, സ്വന്തം പെങ്ങൾക്ക് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സിന് കണക്ക്. ഇജാതി അപരാധത്തെയായിരുന്നു സോഷ്യൽ മീഡിയ കുറെ കാലം ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടന്നിരുന്നു. എനിക്ക് മനസ്സിലാവട്ടെ. എനിക്ക് പക്ഷെ തുടക്കം മുതലേ ഞാൻ പറഞ്ഞു തന്നു, ഇതൊരു കൊല നാറിയാ. ഈ നാറി കുറച്ച് കഴിഞ്ഞ് കുടുങ്ങും, ഇവന്റെ തനി സ്വഭാവം തനി ഗുണം പുറത്തു വരും. നാട്ടുകാർക്ക് ഏകദേശമൊക്കെ മനസ്സിലായി ഇവന് ഓടിച്ചു വിട്ടെന്ന് പറയുന്നത്. ഇനി പെങ്ങൾ ബാക്കി പറഞ്ഞു കേട്ടോ.
ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
സ്റ്റേഷനിൽ പോയെ ഉപദ്രവിച്ചു.
ഓ
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്. കണ്ടപ്പോ നേരെ ഓടി എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച്. എന്നിട്ട് എന്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവന്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാര് നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കേറാറായ സമയമാണ് അവള് എന്നിട്ട് പറഞ്ഞത്, കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചോണ്ട് നിന്ന ആളാ.
ആ
അടിപൊളി.
അപ്പൊ അവൻ പറഞ്ഞു അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിക്കാന്ന് പറഞ്ഞു.
ആ
ഞാൻ ഓടി ഇറങ്ങിയപ്പോ എന്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്നു. അപ്പൊ ആൾക്കാരെ ഒന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവര് കണ്ടു, എന്റെ മുഖത്തുള്ള പാടും ഒക്കെ അവര് കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ എനിക്ക് കഴിക്കാൻ തന്നതിന്റെ കണക്കും ഇവന് ഈ വെളിയിൽ പോണോന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം പന്ത്രണ്ടാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പന്ത്രണ്ട് മണിക്കാണ് ചേട്ടാ വന്നത്.
ആ ആ.
അന്ന് ഏപ്രിൽ മൂന്നിന് പോയിട്ട്, അല്ലെ ഏപ്രിൽ മൂന്നിന് പ്രശ്നം ഉണ്ടാക്കിയിട്ട്
എന്താ കളി കാണിക്കണ്ടേ?
അവര് അല്ല, അവര്
എന്താ വീഡിയോ എടുത്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങൾ വിടാ. എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ? ആ.
അപ്പൊ അമ്മയുടെ ദാമ്പത്യ ജീവിതത്തിൽ വരെ പരാമർശമുണ്ട് വീഡിയോകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ.
ഓ
മകൻ തന്നെയാണ് എന്നെ കുറിച്ച് വേണ്ടാധീനം പറയുന്നത്. അപ്പൊ പിന്നെ.
എങ്ങനെയുണ്ട്? സ്വന്തം അമ്മയുടെ ദാമ്പത്യ ജീവിതം വളരെ ബോറായതുകൊണ്ടാണ്, അവർക്ക് നല്ല ലൈംഗിക ഇതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇവന് ഇവൻ്റെ വൈഫും കൂടി സന്തോഷിക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ചൊറിച്ചിൽ കയറുന്നതൊക്കെ അവൻ പറയുന്നത്. നിജാതി നാറിയെന്ന് ആലോചിച്ചു. ബൈ.